Hello, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രേക്ഷകർ ആകപ്പാടെ ഇങ്ങനെ ആഘോഷത്തിലാണല്ലേ, എന്നാണ് ആ എപ്പിസോഡ്, എന്നാണ് ആ എപ്പിസോഡ് എന്നാണ് എല്ലാവരുടെയും ചോദ്യം കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന എപ്പിസോഡിൽ മൊത്തം സിദ്ധുവിന്റെ വരവിനെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ മിക്കവാറും നമുക്ക് വരുന്ന തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ എന്താ പറയാ അടുത്ത ദിവസം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ സിദ്ധു വരുന്നത്. അപ്പൊ സിദ്ധു വരുന്നതിന്റെ ഒരു പ്രൊമോ നമ്മുടെ uppum mulakum ടീം നമുക്ക് വേണ്ടി പ്രേക്ഷകർക്ക് വേണ്ടി വിട്ടിരുന്നു അല്ലെ. അപ്പൊ ആ സിദ്ധു വരുന്ന ഒരു പ്രൊമോ കണ്ടിട്ട് എല്ലാവരും കട്ട ഹാപ്പി ആയിരുന്നു. അപ്പൊ കുറെ പേരൊക്കെ വിചാരിച്ചിരുന്നത് അത് പഴയ സിദ്ധു നമ്മുടെ ഡെയിൻ അത് തന്നെയാണെന്നാട്ടോ. പിന്നീടാണ് നമ്മൾക്ക് കാര്യം മനസ്സിലായത് പുതിയ ആളാണ് നമ്മുടെ സിദ്ധുവായിട്ട് വരുന്നത്, അത് വേറെ ആരുമല്ല സിദ്ധാർത്ഥ് പ്രഭു ആട്ടോ നമ്മുടെ പുതിയ സിദ്ധുവായിട്ട് നമ്മുടെ ലച്ചുവിനൊപ്പം ഇനി വരാൻ പോകുന്നത്. തട്ടിമുട്ടി മഴവിൽ മനോരമ തട്ടിമുട്ടിയിലും നമ്മുടെ കണ്ണനായിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ചിലരൊക്കെ ഭയങ്കര പ്രതീക്ഷയിലാണ് നമ്മുടെ സിദ്ധാർത്ഥൻ. ഭയങ്കര വലിയ ഒരു പ്രകടനം തന്നെയാണ് ഈ രണ്ട് പരമ്പരകളിലും കാഴ്ചവെച്ചിട്ടുള്ളത്. പ്രേക്ഷകരെ മാക്സിമം എന്റർടൈൻ ചെയ്യിച്ചിട്ടുമുണ്ട്. അപ്പൊ നമ്മുടെ പഴയ സിദ്ധുവിനോളം വരുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയം നമ്മുടെ എന്താ പറയാ uppum mulakum പ്രേക്ഷകർക്കുണ്ടെങ്കിൽ കൂടിയും ചിലരൊക്കെ ഭയങ്കര വിശ്വാസത്തിലാണ് നമ്മുടെ സിദ്ധാർത്ഥ് പൊളിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ നമ്മൾ എല്ലാവരും മിക്കവരും കമന്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, പഴയ സിദ്ധുവിനാണോ പുതിയ സിദ്ധുവിനാണോ നിങ്ങൾക്ക് ഇഷ്ടമെന്നും ചോദിച്ചിട്ടേ. അപ്പൊ അതിൽ 99% പേരും പഴയ സിദ്ധു വേണം, അതായത് ഡെയിൻ വരണം എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ കമന്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു uppum mulakum ടീം നമ്മുടെ ഡെയിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാകും. പുള്ളിനെ കിട്ടാഞ്ഞിട്ടായിരിക്കും, നിവർത്തികേട് കൊണ്ടായിരിക്കും പുതിയ സിദ്ധുവിനെ അവർ ഇറക്കിയിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. ഈ നമ്മുടെ സിദ്ധാർത്ഥ് പ്രഭു, പുതിയ സിദ്ധുവായിട്ട് അഭിനയിക്കുന്ന സിദ്ധാർത്ഥ് പ്രഭു നമ്മളെ പ്രേക്ഷകരെ ഒട്ടും നിരാശരാക്കിയില്ല. ഫുൾ കോമഡി എല്ലാം ചെയ്യുന്ന ഒരാൾ തന്നെയാണ് ഇത്. നമ്മുടെ പഴയ സിദ്ധുവിനെ പോലെ, പഴയ ഡെയിനെ പോലെ തന്നെ അതിന് തുല്യത്തോളം തന്നെ വരുന്നൊരു എന്താ പറയാ അഭിനേതാവ് തന്നെയാണ് നമ്മുടെ സിദ്ധാർത്ഥ് പ്രഭു കേട്ടോ. അല്ല, അതുകൊണ്ട് നമ്മൾ പ്രേക്ഷകരൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും കഥ വരാൻ പോകുന്നത്? മിക്കവാറും നമ്മൾക്ക് പ്രേക്ഷകർക്ക് സന്തോഷമാണെങ്കിൽ നമ്മുടെ കല്ലുമോൾക്ക് ഒരു അനിയനോ അനിയത്തിയൊക്കെ വന്ന വിശേഷ വാർത്തയൊക്കെ അറിയണം അല്ലെ. കുറെ നാൾക്ക് ശേഷമൊക്കെ കഴിഞ്ഞു വരുന്നതല്ലേ. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ യാത്രകളും എല്ലാം ഉണ്ടാകും. പിന്നെ ആ പോയി വന്നതിന്റെ എന്താ പറയാ ഇത്രയും നാൾക്ക് ശേഷം കണ്ടതിന്റെ ആ ഒരു സ്നേഹവും എല്ലാം കൂടെ കൂടെ ഭയങ്കരമായിട്ടുള്ള ഒരു എപ്പിസോഡുകൾ തന്നെ ആയിരിക്കും അല്ലേ ഇനി ഉപ്പുമുളകിൽ വരാൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ. പോരാ തന്നെ നമ്മുടെ ലച്ചുവിനെങ്ങ പുതിയ വിശേഷവും കൂടി ആയ പിന്നെ തീർന്നു. നമ്മൾ പ്രേക്ഷകർ കട്ട ഹാപ്പിയായി. നമ്മുടെ lachu വയറൊക്കെ വെച്ച് നടക്കുന്ന കുറച്ച് എപ്പിസോഡും പിന്നെ പ്രസവിക്കുന്ന എപ്പിസോഡും പണ്ട് നമ്മുടെ neelu പാർക്കുട്ടിനെ നോക്കിയ പോലത്തെ അങ്ങനത്തെ നമ്മുടെ lachu കുഞ്ഞു പിള്ളേരൊക്കെ നോക്കുന്ന ഒരു എപ്പിസോഡൊക്കെ ആണെങ്കിൽ കട്ട ഹാപ്പി ആയിരിക്കും നമ്മൾ പ്രേക്ഷകർ അല്ലേ. എന്തായാലും അങ്ങനെയൊക്കെ തന്നെ കഥ വരട്ടെ. അപ്പൊ എന്തായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പുതിയ സിദ്ധുവിനെ ഓർത്ത് നിങ്ങൾ ഒട്ടും ടെൻഷൻ ആകണ്ട. പഴയ സിദ്ധുവിനെ പോലെ തന്നെ ഫുൾ പവർ ആയിരിക്കും നമ്മുടെ ലച്ചുവിനൊപ്പം ഫുൾ സപ്പോർട്ട് ചെയ്ത് നിന്നോളൂ. പേടിക്കണ്ട കേട്ടോ, കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.